പ്രവാസികൾക്ക് മാത്രമല്ല, ലോകത്തിലുള്ള എല്ലാവർക്കും യൂറോപ്പിൽ ഒരു ഇൻവെസ്റ്റ്മെന്റ് അല്ലെങ്കിൽ അവിടെ ഒരു വീട് സ്വന്തമാക്കണം അല്ലെങ്കിൽ അവിടെ ഒരു ഭൂമി സ്വന്തമാക്കണം എന്നൊരു സ്വപ്നം അതെന്തായാലും എല്ലാവർക്കും ഉള്ളതാണ്. അതും പ്രത്യേകിച്ച് അഫോർഡബിൾ ആയിട്ടുള്ള ഒരു കോസ്റ്റിൽ, അത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്ഥലം മോണ്ടിനെഗ്രോയിൽ. ഇതേപോലെ തന്നെ കഴിഞ്ഞ വർഷം നമ്മൾ ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു. അദ്ദേഹമാണ് Bawasalim. ഈ ഒരു വിഷയത്തിൽ അന്ന് വന്നപ്പോൾ ഒരു പ്ലോട്ട് പോലും വിൽക്കാത്ത ഒരാളാണ്. ഇന്ന് വരുമ്പോൾ കൈ നിറയെ ഓർഡറുമായിട്ടാണ് ഇരിക്കുന്നത്. തീർച്ചയായിട്ടും ഒരുപാട് അഭിമാനമുണ്ട്. അന്നത്തെ അവിടെ നിന്നും ഇന്നത്തേക്കുള്ള ദൂരം ഒന്ന് ചെറുതായിട്ടൊന്ന് വിശദീകരിക്കാമോ?
യെസ്, അന്ന് നമ്മൾ ശരിക്കും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഞാൻ അവിടെ ഏഹ്, പോകുന്നത്. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഇത് പുതിയ കൺട്രി, പുതിയ സ്ഥലം. അപ്പോൾ നമ്മളെല്ലാം അതെ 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 അപ്പോൾ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ പഠിച്ചെടുക്കാനും അതുപോലുള്ള അവിടുത്തെ റവന്യൂ റൂൾസ്, ബിൽഡിംഗ് റൂൾസ്, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചെടുക്കാനുണ്ട്.
മോണ്ടിനെഗ്രോയിൽ വന്നപ്പോൾ പുതിയ കൺട്രിയാണ്.
അപ്പോൾ അതിനൊക്കെ കുറച്ച് ടൈം എടുത്തു. ആദ്യത്തെ ആദ്യം അതെ, ആദ്യം ചെറിയൊരു രണ്ട് ഉണ്ട്.
ആദ്യം എനിക്ക് തോന്നുന്നു ആദ്യം എടുത്തത് രണ്ട് യൂണിറ്റ് ആയിരുന്നു,
അത് നമ്മൾ അനൗൺസ് ചെയ്ത് കുറച്ച് കഴിയുമ്പോൾ തന്നെ അത് സോൾഡ് ഔട്ട് ആയി.
പോയി.
അത് കഴിഞ്ഞിപ്പോൾ രണ്ടാമത്തെ പ്രോജക്റ്റ് ആണ് ഇപ്പോൾ ഈ റിസോർട്ട് അപ്പാർട്ട്മെന്റ്. ഇതിനകത്ത് സ്വിമ്മിംഗ് പൂൾ ഉൾപ്പെടെ എല്ലാ ഫെസിലിറ്റീസും ഉണ്ട് ലോബിയിൽ.
എല്ലാ അമ്യൂണിറ്റീസും ഉള്ള ഒരു സംഭവമാണ്.
അത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലമാണ്. ഒരു സൈഡ് സീ ആണ്, ഒരു സൈഡ് സിറ്റിയാണ്.
അപ്പൊ എത്ര യൂണിറ്റ്സ് ആണ് ഇപ്പോൾ ഉള്ളത്?
ഇത് ഏകദേശം മുപ്പത്തൊന്ന് യൂണിറ്റ് ആണ്. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഹാപ്പി ആയിട്ടുള്ള ന്യൂസ് എന്ന് പറഞ്ഞാൽ അതിന്റെ പകുതിയിൽ മേലെ ഇപ്പോൾ സോൾഡ് ഔട്ട് ആയി.
കഴിഞ്ഞു. ഓക്കെ ഓക്കെ ഓക്കെ.
അതെ, ഇനിയിപ്പോൾ ഒരു പത്ത് പന്ത്രണ്ട് യൂണിറ്റ് കൂടെ ഉള്ളൂ. അപ്പോൾ അത് നമ്മൾ അതൊന്ന് സോൾഡ് ഔട്ട് ചെയ്തൊരു പ്രത്യേക ഓഫർ കൊടുത്തിട്ട് പെട്ടെന്ന് സോൾഡ് ഔട്ട് ചെയ്ത് നമ്മൾ അടുത്ത പ്രോജക്റ്റ് ഓണത്തിന് ഓഫർ.
ഇപ്പൊ എന്താണ് ഓണത്തിന് ഓഫർ ഉണ്ടോ?
ഓണത്തിന് നമ്മൾ ശരിക്കും പറയുകയാണെങ്കിൽ ഈ ഒരു മാസവും അടുത്ത മാസമായിട്ട് ബുക്ക് ചെയ്യുന്നവർക്ക് നമ്മളൊരു ഫൈവ് പെർസെൻറ്റേജോളം സ്ട്രേറ്റ് അവേ ഓഫർ കൊടുക്കും.
ആ ഓക്കെ. അപ്പൊ ഈ ഫൈവ് പെർസെന്റ് പ്രൈസ് എങ്ങനെയാണ് നോർമലി വരുന്നത്?
പ്രൈസ് നമ്മൾ നോർമൽ വരുന്ന അവിടുത്തെ മാർക്കറ്റ് റേറ്റിനേക്കാൾ കുറവാണ്. അപ്പോൾ നമുക്ക് ഇനി ഈ ഒരു ഇത്രയും യൂണിറ്റേ ഉള്ളൂ ഇനിയിപ്പോൾ. അതുകൊണ്ട് നമ്മൾ അതങ്ങ് ഫുള്ളായിട്ട് വിറ്റ് കഴിഞ്ഞപ്പോൾ അടുത്ത പ്രോജക്റ്റ് നമ്മൾ മൂന്നാമത്തെ പ്രോജക്റ്റ് സ്റ്റാർട്ട് ചെയ്തു.
അടുത്ത ഇപ്പൊ മൂന്നാമത്തെ പ്രൊജക്ട് എന്താണ്?
ഇതിപ്പോൾ ഗവൺമെന്റ് പുതിയതായിട്ട് അനൗൺസ് ചെയ്തൊരു ഇതാണ്. അതായത് ഇന്ത്യൻസിന് അവിടെ ലീഗലായിട്ട് ബിൽഡിംഗ് പണിയാവുന്ന പ്രോപ്പർട്ടി ആണെങ്കിൽ, ബിൽഡബിൾ പ്ലോട്ട് ആണെങ്കിൽ ആ പ്ലോട്ട് മേടിക്കാം. ഇത് ഞങ്ങൾ പ്ലോട്ട് മാത്രമേ കൊടുക്കുന്നുള്ളൂ, villa plot, total free hold.
okay, അവർക്ക് അവിടെ വന്നിട്ട് ബിൽഡ് ചെയ്യാനൊക്കെ സംവിധാനങ്ങൾ ചെയ്തു കൊടുക്കും.
അവർക്ക് ബിൽഡ് ചെയ്യാനുള്ള എല്ലാ ഹെൽപ്പും നമ്മൾ ചെയ്യും. അവർ ആ മാർക്കറ്റ് റേറ്റിനേക്കാളും ഒരു ഒരു തൗസൻഡ് യൂറോ വെച്ച് കുറവായിരിക്കും നമ്മൾ ചെയ്യുന്നത്. റെന്റിന് കൊടുത്തു കഴിഞ്ഞാൽ മിനിമം അഞ്ഞൂറ് യൂറോ, ഞാൻ ഗ്യാരണ്ടി പറയാണ്, അഞ്ഞൂറ് യൂറോ വെച്ച് കിട്ടും. കാരണം ഇത് ഈ പ്ലോട്ട് വരുന്ന പ്രൈം ലൊക്കാലിറ്റിയിലാണ്. പൊതുവെ ജസ്റ്റ് ഒരു പത്ത് മിനിറ്റ് ദൂരത്തിലാണ്. ഒരു സൈഡ് സീ ആണ്, ഒരു സൈഡ് കോർപ്പറേറ്റ് റോഡാണ്.
ഓക്കെ
അവിടെയാണ് ഈ പ്ലോട്ട് വരുന്നത്. ചെറിയ പ്ലോട്ടാണ് നമ്മൾ എടുത്തിരിക്കുന്നത്.
ഓക്കെ. ഇനി ഇങ്ങനെ ഒരു പ്ലോട്ട് എടുത്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു അപ്പാർട്ട്മെന്റ് എടുത്തു കഴിഞ്ഞാൽ എന്താണ് ബെനിഫിറ്റ്? ഇപ്പൊ നമ്മൾ ഗോൾഡൻ വിസ പോലെ റെസിഡൻസ് പോലെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ബെനിഫിറ്റ്?
തീർച്ചയായിട്ടും അപ്പാർട്ട്മെന്റ് ആണ് നമ്മളിപ്പോൾ ഫോക്കസ് ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ ആ പ്ലോട്ട് മേടിക്കുമ്പോൾ നമുക്ക് അതനുസരിച്ച് എക്സ്പെൻസ്, ബില്ല് പണിയുമ്പോഴുള്ള എക്സ്പെൻസ് ഉണ്ട്. അപ്പോൾ ആ ഒരു കാറ്റഗറി ആളുകൾക്കാണ് പ്ലോട്ട് നല്ലത്.
അപ്പാർട്ട്മെന്റ് എടുക്കുകയാണ് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന
അപ്പാർട്ട്മെന്റ് എടുക്കുകയാണെങ്കിൽ, യെസ്, ബട്ട് അപ്പാർട്ട്മെന്റ് എടുക്കുകയാണെങ്കിൽ ഇപ്പോൾ നമുക്ക് അടുത്ത പിന്നെ വർഷം കംപ്ലീറ്റ് ആവും.
ആ
അപ്പോൾ അടുത്ത വർഷം നമ്മൾ സ്ട്രക്ചർ കംപ്ലീറ്റ് ആവും. ഈ സ്ട്രക്ചർ കംപ്ലീറ്റ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്കത് റെസിഡൻസിന് വേണ്ടി അപ്ലൈ ചെയ്യാം. അതായത് നമ്മുടെ നാട്ടിലിപ്പോൾ പഞ്ചായത്തിൽ നിന്ന് ബിൽഡിങ്ങിന്റെ ഡോറിന്റെ നമ്പർ കിട്ടി കഴിഞ്ഞാൽ, സ്ട്രക്ചർ കിട്ടി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഒരു ടാക്സ് അടയ്ക്കാമല്ലോ എന്ന് പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഈ ഒരു ഡോറും വിൻഡോയും ഫിറ്റ് ചെയ്ത് നമ്മുടെ ഈ സ്ട്രക്ചർ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ തന്നെ നിങ്ങൾക്ക് റെസിഡൻസി കിട്ടും.
ആ ആണ് ആണ് ആ കിട്ടും.
മൂന്ന് പ്രധാനപ്പെട്ട ബെനിഫിറ്റാണ്. ഒന്ന് വന്നിട്ട് ഇത് പർച്ചേസ് ചെയ്യുമ്പോൾ നമുക്കും നമ്മുടെ ഫുൾ ഫാമിലിക്കും യൂറോപ്യൻ റെസിഡൻസി കിട്ടും, മോണ്ടിനെഗ്രോ റെസിഡൻസി.
ഓക്കെ,
രണ്ടാമത്തെ ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതിന്റെ ഒരു റെന്റൽ റിട്ടേൺസ്, അതായത് ഒരു ten to twelve percent guaranteed ആണ്. മിനിമം ഒരു fifty to സിക്സ്റ്റി യൂറോ പെർ ഡേ നമുക്ക് ഈ സ്റ്റുഡിയോ യൂണിറ്റിന് കിട്ടും.
റെന്റ് കിട്ടും.
ഈ സ്റ്റുഡിയോ യൂണിറ്റ് എന്ന് പറയുന്നത് വെറും എഴുപത്തെട്ട് ലക്ഷം രൂപയുള്ളൂ ഇന്ത്യൻ റുപ്പീസ് വരും. എഴുപത്തെണ്ണായിരം യൂറോയാണ് നമ്മൾ വിൽക്കുന്നത്.
ഒന്നാമത് ടൂറിസം നന്നായിട്ട് നല്ല കൺട്രിയാണ്, പിന്നെ നല്ല കാലാവസ്ഥയാണ്, പിന്നെ യൂറോപ്യൻ യൂണിയനിലേക്ക് ചേരാൻ പോകുന്ന ഒരു കൺട്രി കൂടിയാണ് അടുത്ത് തന്നെ.
അതെ അതെ അതെ
അപ്പോൾ ഇങ്ങനെയൊക്കെ വരുമ്പോൾ യൂറോപ്യൻ യൂണിയൻ്റെ എല്ലാ ബെനിഫിറ്റ്സ് കിട്ടുകയും ചെയ്യും, അതേ സമയത്ത് തന്നെ നമുക്ക് നൂലാമാലകളില്ലാണ്ട് അവിടെ സുഖമായിട്ട് ചെയ്യും.
ഡെഫിനറ്റ് ഡെഫിനറ്റ് ആണ്. അതാണ് മൂന്നാമത്തെ ബെനിഫിറ്റ്. ഇത് യൂറോപ്പിനുള്ളിൽ എന്തായാലും ജോയിൻ ചെയ്യാൻ പോകുന്ന കൺട്രിയാണ്.
അതേപോലെ നാട്ടിലുള്ള ആൾക്കാർക്ക് പൊതുവിൽ മലയാളികൾക്ക് നേരിട്ട് കാണണം, അല്ലെങ്കിൽ ആരെങ്കിലും ഓഫീസ് ഉണ്ടോന്നൊക്കെ ഉള്ളത് നോർമലായിട്ട് ചോദിക്കുമല്ലോ.
നാട്ടിൽ നമുക്ക് ഓഫീസുണ്ട്. നമുക്ക് റോക്ക് ഓൺ ബിൽഡേഴ്സ് ആൻഡ് ഡെവലപ്പേഴ്സിന്റെ പേരിലാണ് ഓഫീസ്.
ഓക്കെ,
അത് നമുക്ക് എം ജി റോഡിൽ മുല്ലശ്ശേരി കനാൽ റോഡിലാണ് ഓഫീസ് വരുന്നത്.
അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ അവിടെ പോയി കഴിഞ്ഞാൽ ആ ഓക്കെ.
അവിടെ പോയിട്ട് വർക്ക് ചെയ്യാം. പിന്നെ ദുബായിൽ നമുക്ക് മറ്റേ നമ്മുടെ വേൾഡ് ട്രേഡ് സെന്ററിൽ ഇല്ല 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 ആ സമയത്തില്ലായിരുന്നു.
ആ സമയത്ത് വന്ന സമയത്ത് ഓഫീസ് ഉണ്ടായിരുന്നില്ല കഴിഞ്ഞ വർഷം
ഇപ്പൊ ദുബായിൽ നമ്മുടെ വേൾഡ് ട്രേഡ് സെന്റർ just opposite ആണ്. മെയിൻ ഓഫീസ് നമ്മുടെ മോണ്ടിനിഗിലാണ്.
മോണ്ടിനെഗ്രോയിൽ. ആർക്കെങ്കിലും മോണ്ടിനെഗ്രോയിൽ വന്നിട്ട് നേരിട്ടൊന്ന് കാണണം എന്നുണ്ടെങ്കിൽ
തീർച്ചയായിട്ടും അവർക്ക് അതിനുള്ള സൗകര്യമാണ്. ശരിക്കും പറഞ്ഞാൽ Schengen visa, U K visa, U S visa വഴിയാണ് വരേണ്ടത്.
ഓക്കെ.
പക്ഷെ നമ്മൾ നിങ്ങളിപ്പോൾ ഒരു ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളൊരു ഇൻവിറ്റേഷൻ ലെറ്റർ തന്നിട്ട് നിങ്ങൾക്ക് ഇവിടുന്ന് അബുദാബിയിലെ എംബസി വഴി അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ചാൻസ് ഉണ്ട് കിട്ടാനായിട്ട്.
ആ എന്തായാലും ഞാൻ ഇൻഷാ അല്ലാ ഉടനെ തന്നെ പോകുന്നുണ്ട് അങ്ങോട്ടേക്ക്.
Okay, thank you, welcome.
നമ്മളൊന്ന് പോയിട്ട് നേരിട്ട് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ആൾക്കാർക്ക് കാണിച്ചു കൊടുക്കേണ്ടതുണ്ട്.
തീർച്ചയായിട്ടും വരണം, തീർച്ചയായിട്ടും വരണം.
ഒന്ന് ഇത്രയും ബ്യൂട്ടിഫുൾ ആണ്. പിന്നെ സലീം ഖാൻ എന്ന് പറയുന്നത് വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരാളാണ്. ഇനി ആർക്കെങ്കിലും ഇതിന് കൂടുതൽ വിവരങ്ങൾ അറിയണമെങ്കിൽ ഈ ഒരു Contact നമ്പറിൽ ഇന്ത്യയിലാണെങ്കിലോ മോണ്ടിനെഗ്രോ ആണെങ്കിലോ ദുബായിലാണെങ്കിലോ ഈ ഒരു നമ്പറിൽ നിങ്ങൾ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായ വിവരങ്ങൾ അറിയാം. എന്തായാലും യൂറോപ്യൻ രാജ്യത്ത് പോയിട്ട് നമുക്കൊരു വീട് സ്വന്താക്കാൻ, ഒരു സ്ഥലം വാങ്ങിക്കാനുള്ള വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ്. അത് ഉപയോഗപ്പെടുത്താം.
നമ്മൾ റിയൽ എസ്റ്റേറ്റ് ഏജൻസിന് നമുക്ക് നല്ലൊരു ഓഫർ കൊടുക്കുന്നുണ്ട്. അതായത് ഫൈവ് പെർസെൻറ്റേജ് പ്ലസ് നമ്മൾ കൊടുക്കുന്നുണ്ട്.
അതായത് നിങ്ങൾ റിയൽ എസ്റ്റേറ്റ് ബ്രോക്കറോ ഏജന്റോ ആണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പ്ലോട്ട് എടുത്ത് നിങ്ങൾക്ക് വിൽക്കാനുള്ള ഇൻവെസ്റ്റേഴ്സിനോ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടെങ്കിൽ ഇവരെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള കമ്മീഷൻ ലഭിക്കുന്നു. എന്തായാലും ഉഷാറാവട്ടെ, എല്ലാവരും ഇൻവെസ്റ്റ് ചെയ്ത് നന്നായിട്ട് മലയാളികളൊക്കെ ലോകം മുഴുവൻ അങ്ങനെ പരന്നു പരന്നു പോട്ടെ. മോണ്ടിനെഗ്രോയിലും ഒരു വലിയൊരു മലയാളി കമ്മ്യൂണിറ്റി ഒക്കെ ഉഷാറായിട്ട് വരട്ടെ.
Thank you very much, thank you.
Muneer Al Wafa with love.